ഹാ, എന്ത് ചെയ്യാനാ, ആകെ കൂടി ഉണ്ടായിരുന്ന കലാമണ്ഡലം പട്ടം കൂടെ കയ്യിൽ നിന്ന് പോയി കിട്ടിയപ്പോൾ ഏറെക്കുറെ സമാധാനമായിട്ടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കും. എനിക്ക് കറുത്തവർ തീരെ ഇഷ്ടമല്ല. അത് മാത്രമല്ല, നിറം, ജാതി, വർണ്ണം ഇമാതിരി എല്ലാ വിവേചനങ്ങളും എൻ്റെ ഉള്ളിൽ തന്നെ കിടക്കും. അതിന് ഞാൻ ഒരു കോംപ്രമൈസും ചെയ്യത്തില്ല. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ? പെറ്റ തള്ള കണ്ടാൽ പോലും സഹിക്കില്ല. കാക്കയുടെ നിറം, ഇങ്ങനെയൊക്കെയാ ഒരാളോട് സംസാരിക്കുക, അതും ഒരു ടീച്ചറിന് എന്ന പൊസിഷനിലിരിക്കുന്ന ആൾ. ഇപ്പം എന്താ സംഭവിച്ചത്? കയ്യിലിരിപ്പും കൊണ്ട് ആകെ കയ്യിലുണ്ടായിരുന്ന ആ കലാമണ്ഡലം പട്ടം കൂടെ ഇല്ലാണ്ടായി. മാത്രമല്ല, ഈ ഒരു സംഭവത്തോടു കൂടി RLV Ramakrishnan സാറിനെ കലാമണ്ഡലം കമ്മിറ്റിക്കാർ നേരിട്ട് മോഹിനിയാട്ടം അരങ്ങേറുവാനുള്ള ക്ഷണക്കത്ത് വരെ അയച്ചു. അദ്ദേഹം അത് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു പോയിന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആരൊക്കെ എത്ര പ്രതികരിച്ചാലും എല്ലാവരുടെ ഉള്ളിലും ഈ ജാതി, മതം, വർണ്ണം എല്ലാ വിവേചനവും ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുന്നുണ്ട്. നിങ്ങൾ മരിക്കാൻ കിടക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് ബ്ലഡ് വേണ്ടി വരുവാണെങ്കിൽ, നിങ്ങൾ ഈ കളിയാക്കിയ ആളുകളുടെ കൂട്ടത്തിൽ ഒരാൾ നിങ്ങൾക്ക് ബ്ലഡ് വരാൻ മുന്നോട്ട് വന്നാൽ നിങ്ങളന്നും പറയുമോ, എനിക്ക് അയാളെ ബ്ലഡ് വേണ്ട, എനിക്ക് കറുത്തവരുടെ അല്ലെങ്കിൽ ഈ താഴ്ന്ന ജാതിക്കാരുടെ ബ്ലഡ് എനിക്ക് വേണ്ട, അതിലും ഭേദം ഞാൻ മരിക്കുമെന്നും പറഞ്ഞിട്ട് സ്വയം മരണത്തിലേക്ക് പോകുമോ? അപ്പോൾ ഈ വിദ്വേഷമൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുന്നവർ അവിടെ തന്നെ വെച്ചോളൂ, നിങ്ങൾക്ക് വലിയ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. എന്താണ് ജനറേഷൻ ദേ ചേഞ്ചായി വരുന്നുണ്ട്.